എന്റെ യൂട്യൂബ് ചാനലിൽ ഇടൂടാ.
ഹായ്
ഹായ് കുട്ടുമണീസ്, നമ്മളിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകാൻ തുടങ്ങുകയാണ്. കുറച്ചധികം ദിവസമായി നമ്മൾ വെളിയിലേക്കൊക്കെ പോയിട്ട് കേട്ടോ. ഇപ്പോൾ എന്നും തന്നെ ഇങ്ങനെ വീട്, കുട്ടികളുടെ കാര്യങ്ങൾ, കുക്കിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലിരിപ്പ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടമ്മമാരൊക്കെ ആകുമ്പോഴത്തേക്കും ഇടയ്ക്കൊന്ന് പുറത്ത് പോകാനൊക്കെ ഒരു ആഗ്രഹം തോന്നുമല്ലേ. അപ്പോൾ അങ്ങനെ മനസ്സാഗ്രഹിച്ചിരുന്ന സമയത്താണ് ഏട്ടൻ എന്നോട് ഇങ്ങോട്ട് പറയുന്നേ, നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നാലോ എന്ന്. അത് കേൾക്കേണ്ട താമസം ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ ഒന്ന് എഴുതിയേക്കാന്ന് ഓർത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുഞ്ഞുവാവ എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ ഏട്ടൻ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞ് അവനെ എടുത്തുകൊണ്ട് വെളിയിലൂടെയൊക്കെ നടക്കുകയാണ്. പിന്നെ ആദ്യക്കൂട്ടിനെ റെഡിയാക്കി നിർത്തി. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പോരുന്നില്ല കേട്ടോ, അവന് എക്സാമാണ്, അപ്പോൾ അതുകൊണ്ട് അവന് പഠിക്കാനുണ്ട്, അവൻ പോരണില്ല എന്ന് പറഞ്ഞു. അവനിപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊടുപുഴ വരെ പോകുള്ളായിരിക്കും കേട്ടോ. അങ്ങനെ എങ്ങോട്ടാണ് പോണേന്നൊന്നും തീരുമാനിച്ചില്ല. ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ഡ്രൈവിന് പോവുക, അത്രയും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ റെഡിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ പറഞ്ഞു അവനും കൂടെ ഒരു പൊട്ടൊക്കെ വെച്ച് കൊടുക്കണമെന്ന്. ഞാൻ പൊട്ടൊക്കെ കുത്തുന്ന കണ്ടപ്പോഴത്തേക്കും അവന് ഭയങ്കര ആഗ്രഹം, അവനും കൂടി ഒരു പൊട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഇപ്പുറത്ത് വന്ന് നിൽക്ക്, ഒരു പൊട്ട് കുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മുത്തുമണീസിന് ഞാനൊരു പൊട്ടൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അവന് ഹാപ്പിയാണ് വെളിയിൽ പോകുന്നതിൻ്റെ. നമ്മളും അങ്ങനെ പുറത്ത് പോകുകയെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ കുഞ്ഞാവയ്ക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പോയിട്ട് പുറത്ത് പോയിട്ടൊക്കെ വരാം കേട്ടോ. ഓക്കേ.
ഹായ്.
ഹായ്.
ഹായ് കുഞ്ഞാവയുടെ ഹായ് ഉണ്ടോ?
എവിടെ?
കുഞ്ഞാവയ്ക്കില്ല ഹായ്. കുഞ്ഞാ ദേഷ്യം വന്നിരിക്കുവാ.
എന്നാ hello guys, welcome to hello guys
petrol അടിക്കാൻ കയറാം കേട്ടോ. petrol അടിക്കണം.
hello guys welcome guys.
ആ പെട്രോൾ അടിക്കും.
ഇന്ന് നമ്മൾ
ഓ നമ്മളെ കരിങ്ങുന്ന നോക്കിക്ക്, ഫോണിൽ കൂടെ കാണാൻ എന്നാ സ്റ്റൈലാണ്.
ഉം. ഇത് തിരക്ക് കുറവല്ലേ?
കാണിച്ചു കൊടുക്കാനാണോ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ?
ആ
ആ
ആ പുറകെ ഒരു K S R T C പറന്ന് വരുന്നുണ്ട്.
ആ ശരിയാ, പറക്കുവാ പറക്കുവാ.
ആ.
നമ്മൾ തൊടുപുഴയിൽ നിന്ന് കുറച്ച് മാറി ഒരു തിരക്കൊഴിഞ്ഞ സ്ഥലത്ത് ആറിൻ്റെ തീരത്തായിട്ടാണ് വണ്ടി നിർത്തിയത്. അപ്പോൾ അതിൽ നമ്മൾ കുറേ നേരം നടന്നു കേട്ടോ. നല്ല രസമാണ് ഇതിലേക്ക് നടക്കാനായിട്ട്. പക്ഷേ ആ താഴത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ ഈ പൈപ്പ് ഇട്ടേക്കുന്നത് കൊണ്ട് നമുക്ക് അതിലേ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അപ്പുറം ഒരു കടവിൽ വേണമെങ്കിൽ ഇറങ്ങാമായിരുന്നു. അപ്പോൾ അവിടെ രണ്ടുപേരും കുളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോയില്ല. ഇതിലേക്ക് കുറേ നേരം നടന്നു. അവൻ ഈ വഴി കൂടെ കുറേ നേരമൊക്കെ ഓടി നടന്ന് കളിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം മടുത്ത് വന്ന് നിൽക്കുന്ന കേട്ടോ ഈ കാണുന്നത്. ഒത്തിരി നേരം കിടന്ന് ഓടി. അപ്പോൾ തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ പറഞ്ഞു നേട്ടാ പോകാമെന്ന് പറഞ്ഞാൽ കുഞ്ഞുവാവയ്ക്ക് ചിലപ്പോൾ തണുപ്പ് പറ്റിയില്ലെങ്കിലോ ഇങ്ങനെ ഒരു കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. പിന്നെ ഇവനിപ്പോൾ കുഞ്ഞുവാവ ഈ എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ അവന് ഒരു കിലുക്കിയും കൂടെ വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് തൊടുപുഴ ടൗണിൽ ഒന്നും കൂടെ പോകണം കേട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ. ഇപ്പം മനസ്സിനൊക്കെ സന്തോഷം തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ വീട്ടിൽ കുറേ ദിവസമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സന്തോഷം നമ്മുടെ മനസ്സിന് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഒരു പെട്ടെന്നൊരു എനർജി നമുക്ക് കിട്ടിയതുപോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പം യാത്ര എന്തായാലും എന്തുകൊണ്ടും എല്ലാവർക്കും നല്ലതാണെന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളിതേ കടയിൽ വന്നപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ അവരിപ്പോൾ വരാം, എടുത്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളതുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഈ സ്റ്റാറൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാരിങ്ങനെ വന്ന് പുറത്ത് നിൽക്കുന്നത് കൊണ്ട് അവിടെ കടയിൽ അവർക്ക് തിരക്കാണ് കേട്ടോ. ഈ സന്ധ്യ സമയം കൂടി ആയതുകൊണ്ട് നല്ല തിരക്ക്.
ആ, ചുമ്മാ കളിക്കാൻ, ചുമ്മാ കയ്യട്ടെ.
അപ്പോൾ ആദ്യക്കൂട്ടനൊരു വാച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പം അവിടെ നിന്ന് ചുമ്മാ ഫാൻസി വാച്ച് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ വാച്ചുകൾ കണ്ടപ്പോഴത്തേക്കും ഏതെടുക്കണമെന്ന് ആശാന് നല്ല കൺഫ്യൂഷൻ. അങ്ങനെ ഒരെണ്ണം അവസാനം അവൻ സെലക്ട് ചെയ്തു.
ടിൻ ടിൻ ടിൻ. സൂപ്പർ.
അങ്ങനെ നമ്മളുടെ കുഞ്ഞുവാവേനെ ഞാനിവിടെ കിടത്തി കേട്ടോ. അവനാണെങ്കിൽ ഇങ്ങനെ കുറേ നേരമായിട്ട് കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ വിയർക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ഇങ്ങനെ കിടത്തിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടോ ആൾക്ക്, ഭയങ്കര കളിയാണ് കിടന്നിട്ട്. പിന്നെ ഞങ്ങൾ ഏട്ടനും ഞാനും കോഫി പറഞ്ഞു, അവൻ്റെ ഫ്രഷ് ലൈം പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഞാനും ഏട്ടനും പഴംപൊരി കഴിച്ചു, അവനൊരു എഗ് പപ്സ് കഴിച്ചു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ കേട്ടോ. ഇപ്പോൾ കൊണ്ട് തന്നേ ഉള്ളൂ. അവന് വാച്ച് കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഏത് നേരം സമയം നോക്കലാണ്, ഇത്ര സമയമായി ഇത്ര സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് ഏത് നേരം സമയം നോക്കി പറഞ്ഞുകൊണ്ടിരിക്കും. കുഞ്ഞുവാവയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ കിടക്കാം കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല അങ്ങനെ കിടക്കുന്നതിന്. അങ്ങനെ ഞങ്ങളിനി കാപ്പി കുടിക്കട്ടെ കേട്ടോ. മടുത്തു, ക്ഷീണമായി. ഞാൻ കാപ്പി കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുവാവ ഇത്തിരി വഴക്കുണ്ടാക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ അവനെ എടുത്തോണ്ട് അതിലേക്ക് നടന്നു കേട്ടോ. അപ്പോൾ ഈ വെട്ടമൊക്കെ കണ്ടുകൊണ്ട് പിന്നെ ആശാൻ അങ്ങനെ കരയാതെയൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. ആദ്യക്കൂട്ടനും കഴിച്ചു കഴിഞ്ഞില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അവൻ പതിയല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അവനങ്ങനെ കഴിച്ചു കഴിയുന്നോടം വരെ ഞാൻ അവനെ കുഞ്ഞുവാവനെ അതിലേക്ക് കൊണ്ടുനടന്നു. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വെട്ടമൊക്കെ കണ്ട് അനങ്ങാതെ ഇരിക്കുകയാണ് കേട്ടോ.
ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു കടയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഇവിടെ നിന്നാട്ടോ മേടിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ ഈ കടയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടാണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കരിങ്കുന്നത്തിന് പോകണം സാധനമെല്ലാം മേടിക്കാനായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് എളുപ്പമുണ്ട് നടന്ന് വന്ന് മേടിക്കാനുള്ള കുറച്ച് ദൂരമേ ഉള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പറയണം. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ അവർ, ഞാനിങ്ങനെ ഫോണൊക്കെ ആയിട്ട് പുറകെ നടക്കുന്നത് കണ്ടിട്ട്. അങ്ങനെ ഏട്ടൻ സാധനമൊക്കെ മേടിച്ചിട്ട് നമ്മളിനി ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞു കേട്ടോ. സന്തോഷമായി, നല്ല ഹാപ്പി ആയിട്ട് നമ്മളിനി വീട്ടിലോട്ട് പോവാണ്.
കുറെ കാര്യങ്ങൾ.
ആദ്യക്കൂട്ടാ
എന്നാ പരിപാടി?
എന്റെ യൂട്യൂബ് ചാനലിൽ ഇടൂടാ.